ആയുർവേദം എല്ലാവർക്കും എല്ലാ ദിവസവും. തൃപ്പൂണിത്തുറ ഗവൺമെന്റ് ആയുർവേദ കോളേജിലെ ബാലരോഗ വിഭാഗം മേധാവി doctor Mini S Muralidhar.
Autism രോഗനിർണയവും ചികിത്സയും. തന്നിലേക്ക് തന്നെ ഉൾവലിയുക എന്നർത്ഥം വരുന്ന ഓട്ടോസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് ഓട്ടിസം എന്ന പദം ഉണ്ടായിട്ടുള്ളത്. മസ്തിഷ്ക വികാസവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന മാനസിക വളർച്ചാ വൈകല്യമാണ് ഓട്ടിസം. ഇത് കുട്ടിയുടെ ആശയവിനിമയ ശേഷിയെയും സഹവർത്തിത്വ ശേഷിയെയുമാണ് കാര്യമായി ബാധിക്കുക. ജനിതക വൈകല്യം, മസ്തിഷ്കത്തിലെ സെററ്റോണിൻ എന്ന രാസവസ്തുവിലുണ്ടാകുന്ന വ്യതിയാനം, ജനിതകമായി വികലമായ ഉദര മസ്തിഷ്ക ബന്ധം, വികലമായ ദഹന പചന വ്യവസ്ഥ, മസ്തിഷ്കത്തിന്റെ രൂപവൈകല്യങ്ങൾ, വളർച്ചാ വ്യത്യാസങ്ങൾ, പ്രസവ വൈഷമ്യങ്ങൾ, പൂർണ്ണ വളർച്ച എത്തുന്നതിന് മുൻപുള്ള ജനനം, മസ്തിഷ്കത്തിന്റെ വളർച്ചാഘട്ടത്തിൽ ഗർഭപാത്രത്തിൽ വെച്ച് തന്നെയോ ജനനശേഷമോ മസ്തിഷ്ക വളർച്ചയെ പ്രതികൂലമായി ബാധിക്കുന്ന രോഗാണുബാധ ഇവയെല്ലാം രോഗകാരണമായേക്കാം. ജന്മനാ ഉണ്ടാകുന്നു എങ്കിലും രോഗം പ്രകടമാകുക കുട്ടി വളർന്നു വരുമ്പോഴാണ്. സാമൂഹിക വിമുഖതയാണ് ലക്ഷണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഓട്ടിസം രോഗമുള്ള കുട്ടി അമ്മയോട് പോലും വൈകാരികമായി അടുപ്പം കാണിക്കാറില്ല. കണ്ണിലേക്ക് നോക്കാതിരിക്കുക, നോട്ടം അഭിമുഖീകരിക്കാനാവാതെ മുഖം തിരിക്കുക, ചിരിച്ചാൽ തിരികെ ചിരിക്കാതിരിക്കുക, സ്നേഹിക്കുകയോ ലാളിക്കുകയോ ചെയ്താൽ കുതറി മാറാൻ ശ്രമിക്കുക, സാമൂഹികമായ കൊടുക്കൽ വാങ്ങലിൽ താൽപ്പര്യമില്ലാതിരിക്കുക, സമപ്രായക്കാരുമായി സുഹൃത്ബന്ധം സ്ഥാപിക്കാൻ കഴിയാതിരിക്കുക ഇവയെല്ലാം സാമൂഹികമായ വിമുഖതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. വളരെ താമസിച്ചായിരിക്കും ഈ കൂട്ടർ സംസാരിച്ചു തുടങ്ങുന്നത്. സംസാരശേഷി കുറവായിരിക്കുകയോ തീരെ ഇല്ലാതിരിക്കുകയോ ചെയ്യാം. വളരെ കാലം ഒറ്റവാക്കുകൾ മാത്രമായിരിക്കും പറയുക. പ്രതിധ്വനി സംസാരം ഇവരുടെ പ്രത്യേകതയാണ്. ഉദാഹരണത്തിന് പേരെന്താ എന്ന് ചോദിച്ചാൽ പേരെന്താ എന്നായിരിക്കും മറുപടി. സംസാരിക്കുമ്പോൾ കണ്ണിൽ നോക്കുകയോ മുഖത്ത് വിവിധ ഭാവങ്ങൾ വരികയോ ചെയ്യാറില്ല. ഓരോ പ്രായത്തിലും കുട്ടികൾ കളിക്കുന്ന സാങ്കല്പിക കളികളിൽ, ഉദാഹരണത്തിന് അച്ഛനമ്മമാരായി അഭിനയിക്കുക, ചോറും കറികളും വെച്ച് കളിക്കുക, ഫോൺ വിളിക്കുന്നതായി അഭിനയിക്കുക, ഇത്തരം കളികളിൽ ഇവർ വിമുഖരാണ്. എപ്പോഴും ഒറ്റയ്ക്ക് കളിക്കാനായിരിക്കും താൽപ്പര്യം. തന്റെ സമപ്രായക്കാരുമായി ചങ്ങാത്തം കൂടുവാനോ അവരോടൊപ്പം ഇരുന്ന് കളിക്കുവാനോ താൽപ്പര്യമില്ലായിരിക്കും. കൂട്ടുകാരേക്കാൾ കളിപ്പാട്ടങ്ങളെ ഇവർ ഇഷ്ടപ്പെടുന്നു. സാധാരണ കുട്ടികൾ കളിപ്പാട്ടങ്ങൾ കൊണ്ട് കളിക്കുന്നത് പോലെ കളിക്കാതെ വേറിട്ട രീതിയിലായിരിക്കും ഇവരുടെ കളികൾ. ഉദാഹരണത്തിന് കാർ ഉരുട്ടിക്കളിക്കാതെ അതിന്റെ ചക്രം കറക്കി അതിൽ ആനന്ദം കണ്ടെത്തും. മറ്റുള്ളവർക്ക് ആവർത്തന വിരസത തോന്നുന്ന പെരുമാറ്റം, താൽപ്പര്യം, ചേഷ്ടകൾ ഇവയിൽ ഇക്കൂട്ടർക്ക് ആവർത്തന വിരസത തോന്നാറില്ല. ഉദാഹരണത്തിന് വെറുതെ കൈകൊട്ടിക്കൊണ്ടിരിക്കുക, മുന്നോട്ടും പിന്നോട്ടും ആടിക്കൊണ്ടിരിക്കുക മുതലായവ. ആൺകുട്ടികളിൽ പെൺകുട്ടികളെ അപേക്ഷിച്ച് നാല് തവണ അധികം രോഗം കണ്ടുവരുന്നു. രോഗലക്ഷണങ്ങൾ കൊണ്ടുതന്നെ രോഗനിർണയം സാധ്യമാകുന്ന രോഗമാണ് ഓട്ടിസം. മൂന്ന് വയസ്സിന് മുൻപ് തന്നെ ലക്ഷണങ്ങൾ പ്രകടമാകും. പതിനെട്ട് മാസമാകുമ്പോൾ തന്നെ രോഗനിർണയം സാധ്യമാകും. സാധാരണ കുട്ടികൾ സാമൂഹ്യമായ വളർച്ചയുടെ നാഴികക്കല്ലുകൾ ഒന്നര മാസം പ്രായം മുതൽക്ക് തന്നെ പ്രകടമാക്കും. ഒന്നര മാസം പ്രായമായ കുട്ടി എല്ലാവരെയും നോക്കി ചിരിക്കും. മൂന്ന് മാസം പ്രായമാകുമ്പോഴേക്കും അമ്മയെ തിരിച്ചറിയും. ആറുമാസം മുതൽ അമ്മയുടെ സാമീപ്യം നഷ്ടപ്പെട്ടാൽ വിഷമം പ്രകടമാക്കും. ഒരു വയസ്സായ കുട്ടിക്ക് രണ്ട് വാക്കുകൾ ചേർത്ത് പറയുവാൻ സാധിക്കും.
രണ്ട് വയസ്സാകുമ്പോഴേക്കും വാക്യങ്ങൾ പറയുവാൻ കഴിയും. ആറുമാസം പ്രായമായിട്ടും സാധനങ്ങൾ ചൂണ്ടിക്കാണിക്കാതിരിക്കുക, കണ്ണിലേക്ക് നോക്കാതിരിക്കുക, ചിരിക്കുമ്പോൾ തിരികെ ചിരിക്കാതിരിക്കുക, പിറകിൽ നിന്ന് വിളിച്ചാൽ പ്രതികരിക്കാതിരിക്കുക, പതിനാറ് മാസമായിട്ടും ഒരു വാക്കുപോലും ഉച്ചരിക്കാതിരിക്കുക, രണ്ട് വയസ്സായിട്ടും രണ്ട് വാക്കുകൾ പോലും പറയാതിരിക്കുക, നേരത്തെ സംസാരിച്ചുകൊണ്ടിരുന്ന കുട്ടിക്ക് പെട്ടെന്ന് സംസാരശേഷി കുറയുകയോ നഷ്ടപ്പെടുകയോ ചെയ്യുക, ജീവിതചര്യയിലുണ്ടാകുന്ന ചെറിയ മാറ്റങ്ങൾ പോലും അംഗീകരിക്കാതിരിക്കുക തുടങ്ങിയ ലക്ഷണങ്ങൾ കണ്ടാൽ ഡോക്ടറെ സമീപിച്ച് ഉപദേശം സ്വീകരിക്കേണ്ടതാണ്. ഓട്ടിസം ബുദ്ധിമാന്ദ്യമല്ല. പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ കുട്ടികളിൽ ബുദ്ധിമാന്ദ്യം കണ്ടേക്കാം. എന്നാൽ അപൂർവം ചിലരിൽ അഭൂതപൂർവമായ ബുദ്ധിശക്തിയും പ്രകടമാക്കാറുണ്ട്. രോഗം നേരത്തെ കണ്ടെത്തി ചികിത്സ കഴിവതും നേരത്തെ മൂന്ന് വയസ്സിന് മുമ്പ് തന്നെ തുടങ്ങണം. ഓരോ ഓട്ടിസം രോഗിയും മറ്റുള്ള രോഗികളിൽ നിന്നും തികച്ചും വിഭിന്നനാണ്. അതിനാൽ ഓരോ രോഗിക്കും അനുസൃതമായ വ്യക്തിനിഷ്ഠമായ ചികിത്സാ പദ്ധതിയാണ് ആയുർവേദം നിഷ്കർഷിക്കുന്നത്. ആയുർവേദ ചികിത്സ രോഗലക്ഷണങ്ങൾ കുറയ്ക്കുന്നതോടൊപ്പം ദഹന പചന വ്യവസ്ഥയും ഉദര മസ്തിഷ്ക ബന്ധവും സാധാരണ നിലയിലേക്ക് കൊണ്ടുവരുവാൻ സഹായിക്കുന്നു. ചികിത്സയോടൊപ്പം സ്പീച്ച്, ബിഹേവിയറൽ, ഒക്യുപ്പേഷണൽ തുടങ്ങിയ തെറാപ്പികളും അനുബന്ധമായി തുടരേണ്ടതാണ്.
ആയുർവേദം എല്ലാവർക്കും എല്ലാ ദിവസവും.